മൃഗബലി ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കർണാടകയിലെ കോൺഗ്രസ് നേതാവും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar. ഏത് ക്ഷേത്രത്തിലാണെന്നോ ഏത് സ്ഥലത്താണ് മൃഗബലി നടന്നതെന്നോ ഇപ്പോൾ പറയാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജരാജേശ്വര ക്ഷേത്രം എന്നല്ല, രാജരാജേശ്വരി ക്ഷേത്രം എന്നാണ് താൻ പറഞ്ഞത്. മൃഗബലിയും യാഗവും നടന്നു എന്നതിൽ ഉറച്ചു നിൽക്കുന്നു. ആരോപണം കേരളം തള്ളിയിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഉന്നയിച്ചതുപോലെ മൃഗബലി നടന്നിട്ടില്ലെന്ന് ദേവസ്വം മന്ത്രി K Radhakrishnan വിശദീകരിച്ചിട്ടുണ്ട്. DK Shivakumar ഉന്നയിച്ചത് വലിയ ആരോപണമാണ്. രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികളുമായി സംസാരിച്ചുവെന്നും ക്ഷേത്രത്തിലോ പരിസരത്തോ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടെന്നും മന്ത്രി പറഞ്ഞു. ആരോപിക്കുന്നത് പോലൊരു സംഭവം വേറെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അതിനിടെ ശിവകുമാറിന്റെ വെളിപ്പെടുത്തലിനെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും തള്ളി. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അത് നടക്കില്ല, എന്നാൽ ആരോപണം പരിശോധിക്കണമെന്ന് ചെന്നിത്തല പറഞ്ഞു. അതിനിടെ ഒരു ക്ഷേത്രവിശ്വാസിയുടെയും വികാരം വ്രണപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് ശിവകുമാർ പറയുന്നു. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അവിടുത്തെ വിശ്വാസികൾക്ക് എതിരെ ഒന്നും താൻ പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ഒന്നും പറയില്ല. ബാക്കിയൊന്നും ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ലെന്നും DK കൂട്ടിച്ചേർത്തു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ ഒരു രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപം വച്ച് മൃഗബലി നടന്നെന്നായിരുന്നു DK ശിവകുമാറിന്റെ ആരോപണം. എന്നാൽ ക്ഷേത്രത്തിന്റെ പേരിൽ കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ശിവകുമാർ ഇപ്പോൾ. രാജരാജേശ്വരം അല്ലെന്നും രാജരാജേശ്വരിയാണെന്നും ശിവകുമാർ പറയുന്നു. ശത്രു ഭൈരവ എന്ന പേരിൽ നടത്തിയ യാഗത്തിൽ 52 മൃഗങ്ങളെ ബലി നൽകിയെന്നും DK ആരോപിച്ചിരുന്നു. കർണാടകയിൽ വരാനിരിക്കുന്ന MLC തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ അവസാനമാണ് തീർത്തും അനൌദ്യോഗികമായും തമാശമട്ടിലും DK Shivakumar ഇത്തരമൊരു പരാമർശം നടത്തുന്നത്. തനിക്കും Siddaramaiah യ്ക്കും എതിരെയാണ് യാഗം നടന്നതെന്നാണ് വിവരം. കർണാടകയിലെ സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവാണ് ഇതിന് പിന്നിൽ. ആരാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്ന് തനിക്ക് നന്നായി അറിയാം. പക്ഷേ താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്നും ഇതൊന്നും ഏൽക്കില്ല എന്നുമായിരുന്നു DK Shivakumar പറഞ്ഞത്. അതിനിടെ ശിവകുമാർ നടത്തിയ മൃഗബലി ആരോപണത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് രംഗത്ത് വന്നു. DK പറഞ്ഞത് പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. ആധികാരികതയില്ലാതെ ശിവകുമാർ ഇങ്ങനെ പറയുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെയൊരു കാര്യം നടന്നെങ്കിൽ അത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. അതേസമയം DKയുടെ ആരോപണത്തെ തള്ളി ദേവസ്വം മന്ത്രി രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം DKയുടെ വാദങ്ങളെ തള്ളിക്കൊണ്ടാണ് ക്ഷേത്രം ഭാരവാഹികളും രംഗത്തെത്തിയത്. പിന്നീട് ഇതിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് DK Shivakumar രംഗത്തെത്തി. താൻ പറഞ്ഞത് രാജരാജേശ്വരി ക്ഷേത്രത്തെക്കുറിച്ചാണെന്നാണ്. അതിന് തൊട്ടടുത്തുള്ള പരിസരങ്ങളിലാണ് ഇത്തരത്തിൽ യാഗം നടന്നതെന്നും DK Shivakumar പറഞ്ഞു.